വമ്പൻ രാജ്യങ്ങളുമായുള്ള നമ്മുടെ നയതന്ത്ര ബന്ധങ്ങളെല്ലാം എപ്പോഴും ചർച്ചയാകാറുണ്ട്. ഇന്ന് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സ്വാധീനം പല വമ്പൻ രാജ്യങ്ങൾക്കിടയിൽ വളരെ ഉയരത്തിലാണ്. എന്നാൽ ചില രാജ്യങ്ങൾക്ക് ഇതത്ര പിടിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇന്ത്യയോട് അതിന്റെ വിമർശനം അവർ എടുത്തടിച്ച പോലെ വിമർശിക്കാറുണ്ട്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തിനെതിരായ US വിമർശനങ്ങൾ തള്ളിക്കൊണ്ട് ഇന്ത്യ രംഗത്ത് വരികയാണ്. US ambassador Eric ഗാർസെറ്റിയുടെ പ്രതികരണത്തിന് ചുട്ട മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം. മറ്റ് രാജ്യങ്ങളെ പോലെ ഇന്ത്യയും നയതന്ത്രപരമായ സ്വയഭരണത്തിന് പ്രാധാന്യം നൽകുന്നുവെന്ന് US ambassador പരാമർശത്തെക്കുറിച്ച് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. തന്റെ പ്രതിവാര പത്രസമ്മേളനത്തിലാണ് ജയ്സ്വാൾ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഇന്ത്യ US ബന്ധം എന്നത്തെക്കാളും ആഴത്തിലുള്ളതാണെന്നും അമേരിക്കയുടെ സൗഹൃദത്തെ ഇന്ത്യ നിസ്സാരമായി കാണരുതെന്നും ഇന്ത്യയിലെ US ambassador Eric Garcetti ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം അമേരിക്കയുടെ അതൃപ്തിയായി കണക്കാക്കിയത്. അമേരിക്കൻ അംബാസിഡർക്ക് തന്റെ അഭിപ്രായം പ്രകടിപ്പിക്കാൻ അവകാശമുണ്ട്. വ്യക്തമായും ഞങ്ങളുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. അമേരിക്കയുമായുള്ള നമ്മുടെ ആഗോള തന്ത്രപരമായ പങ്കാളിത്തം ചില വിഷയങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങളെ മാനിക്കാനുള്ള അവസരവും നൽകുന്നു, ജയ്സ്വാൾ വ്യക്തമാക്കി. ഇന്ത്യയും അമേരിക്കയും പരസ്പര താൽപര്യമുള്ള ഉഭയകക്ഷി, പ്രാദേശിക, ആഗോള വിഷയങ്ങൾ പതിവായി ചർച്ച ചെയ്യുന്നു. നയതന്ത്ര ചർച്ചകളുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നത് നമ്മുടെ പാരമ്പര്യമല്ലെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. മോദിയുടെ റഷ്യൻ സന്ദർശനത്തിൽ US പറഞ്ഞത് ഇങ്ങനെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈ 8, 10 തീയതികളിൽ റഷ്യൻ പര്യടനം നടത്തിയിരുന്നു. ഇത് പാശ്ചാത്യ രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടയിൽ പ്രധാനമന്ത്രിയുടെ റഷ്യ സന്ദർശനം അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കൂടാതെ അവരുടെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ പലരും ശക്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. നാറ്റോ യോഗത്തിനിടെ മോദിയുടെ സന്ദർശനം നടക്കുന്നതിനാൽ അമേരിക്കയും രോഷാകുലരാണ്. ഇതോടെയാണ് അമേരിക്കയുടെ സൗഹൃദം ഇന്ത്യ നിസ്സാരമായി കാണരുതെന്ന് US ambassador Garcetti പറഞ്ഞത്. ഇന്ത്യക്ക് അതിന്റെ തന്ത്രപരമായ സ്വയംഭരണം ഇഷ്ടമാണെന്ന് എനിക്കറിയാം, ഞാൻ ബഹുമാനിക്കുന്നു. എന്നാൽ സംഘടന കാലത്ത് തന്ത്രപരമായ സ്വയംഭരണം എന്നൊന്നില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ പരസ്പരം അറിയേണ്ടതുണ്ട്. ഇതിനെ എന്ത് വിളിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ സുഹൃത്തുക്കളും സഹോദരന്മാരും സഹോദരിമാരും സഹപ്രവർത്തകരുമാണെന്ന് അറിയേണ്ടതുണ്ട്. മോദിയുടെ റഷ്യൻ സന്ദർശനത്തെക്കുറിച്ച് പരാമർശിക്കാതെ ഡൽഹിയിൽ നടന്ന ഒരു പ്രതിരോധ കോൺക്ലേവിൽ ഗാർസെറ്റി പറഞ്ഞ വാക്കുകളാണിത്. പരസ്പര ബന്ധിതമായ ലോകത്ത് ഒരു യുദ്ധവും അകലെയല്ലെന്നും അമേരിക്കൻ പ്രതിനിധി പറഞ്ഞു. സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുക മാത്രമല്ല, സമാധാനം കൊണ്ട് കളിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജാക്ക് സള്ളിവനും റഷ്യക്കെതിരെ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംഘർഷമുണ്ടായാൽ ഇന്ത്യയേക്കാൾ ചൈനയ്ക്ക് റഷ്യ മുൻഗണന നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.